ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാളെ നമ്മുടെ ആടുജീവിതം റിലീസാണ്. ഈ ഒരു സിനിമ കണ്ടിട്ട് നാളെ പോയി വന്നിട്ട് ഈ സിനിമയിൽ അടിയില്ല, പാട്ടില്ല, പടം പോരാ എന്നാരും പറയരുത്. കാരണം ഈ സിനിമയ്ക്ക് അതിന്റേതായ രീതിയിലുള്ള പല സംഭവങ്ങളും ഉണ്ടാവും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആസ്വാദകർ പല രീതിയിലാണ്. ഫൈറ്റ് ഇഷ്ടപ്പെടുന്നവർ, പാട്ട് ഇഷ്ടപ്പെടുന്നവർ, കോമഡി ഇഷ്ടപ്പെടുന്നവർ. ഈ ഒരു സിനിമയിൽ അതൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തവരും ചെയ്യാൻ പോകുന്നവരോടും ഒന്നേ പറയാനുള്ളൂ, ഈ ഒരു സിനിമ ഒരിക്കലും പൃഥ്വിരാജിന്റെ അഴിഞ്ഞാട്ടമായിട്ട് കാണരുത്. ഇത് അടി, പാട്ട്, ഡാൻസ് ഇതായിട്ട് ഒരിക്കലും കാണരുത്. കാരണം ഇതൊരു ബ്ലസ്സി സാറിന്റെ ഒരു മാജിക്കൽ സിനിമ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറയുന്നതിന് ഒരു രീതിയുണ്ട്. അപ്പോൾ ഓടി ചെന്നിട്ട് ഇത് അടിയില്ല പാട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും തന്നെ പടം പോരാ എന്നുള്ള കമൻറ്റ് ഇടരുത്. കാരണം ഇതൊരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു സിനിമയാണ്. മാത്രമല്ല, ആ നോവലിനേക്കാളും മുകളിൽ നിൽക്കേണ്ടതുണ്ട് ഈ സിനിമയ്ക്ക്. ദൃശ്യാവിഷ്കാരത്തിന്റെ ഒരു വലിയൊരു മാജിക്കായിരിക്കും നമ്മൾ കാണാൻ പോകുന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ ഒരു സിനിമ ഒരിക്കലും ഫാസ്റ്റ് ആയിട്ടുള്ള മൂവി ആയിരിക്കില്ല. ഇതൊരു സ്ലോ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഷോക്ക് തന്നെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഈ സിനിമ കൊള്ളില്ല, ഈ സിനിമ സ്ലോ ആണ്, ഉറക്കം തൂങ്ങുന്നുണ്ടെന്ന് ഒരിക്കലും പറയരുത്.